Karuvannur bank തട്ടിപ്പ് കേസിൽ ആരോപണ വിധേയനായ മന്ത്രി പി രാജീവ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ കളമശ്ശേരിയിലെ മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. എറണാകുളം DCC president Muhammad Shiyas സമരം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനിടയാക്കി. തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരെ പിന്നീട് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി.
പി രാജീവ് ഇടപെട്ട് അനധികൃതമായ ഒരു വായ്പ ഒരു തട്ടിപ്പുകാരന് നൽകാൻ സമ്മർദ്ദം ചെലുത്തി അത് കൊടുക്കണം എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി എന്ന് കൊള്ളയടിക്കപ്പെട്ട ബാങ്കിന്റെ സെക്രട്ടറിയും ഇന്ന് മാപ്പുസാക്ഷിയുമായ സുനിൽകുമാർ പറയുമ്പോൾ ഈ മന്ത്രിസഭയിൽ ഉളുപ്പുള്ള ഒരു മുഖ്യമന്ത്രി ആണ് എന്നുള്ളത് കൊണ്ടല്ലേ ഈ രാജീവ് ഇങ്ങനെ മന്ത്രിയായി തുടരുന്നത്? ഈ തട്ടിപ്പുകാർക്ക് ഒത്തേത് കോടിക്കണക്കിന് രൂപ കൊള്ളയടിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത പി രാജീവും ആ രാജീവിനും ഈ തട്ടിപ്പിൽ പങ്കുണ്ട്.